ശറയിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള മന്ത്രങ്ങൾ, അതാണ് റുഖിയ എന്ന് പറയുന്നത്. അതേ അവസരത്തിൽ റുഖിയത്തു ശിർക്കിയയുണ്ട്, ശിർക്കൻ മന്ത്രങ്ങൾ, ശിർക്കാകുന്ന മന്ത്രങ്ങൾ. അത് അള്ളാഹുവിന്റെ നാമങ്ങളല്ല ആ മന്ത്രങ്ങളിൽ ഉപയോഗപ്പെടുത്തുക, അള്ളാഹിനോടല്ല അതിൽ പറയുക, മറ്റുള്ളവരോട്, മലക്കുകളോട്, ജിന്നുകളോട്, അതുപോലെ തന്നെ മലക്കുകളും ജിന്നിന്റെ ഒക്കെ പേരെഴുതി കെട്ടുക, അവരെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഈ നിലക്കുള്ള ഒട്ടേറെ ആ രൂപത്തിലുള്ള മന്ത്രങ്ങളുണ്ട്. അതൊക്കെ കഠിനമായ ശിർക്കും ഇസ്ലാം വിരോധിച്ചിട്ടുള്ള സംഗതികളുമാണ്. അതുപോലെ തന്നെ ചികിത്സ എന്ന നിലക്ക്, ആത്മീയ ചികിത്സ എന്ന നിലക്ക് മനുഷ്യന്മാർ ചരട് കെട്ടും. സർവ്വരോഗികളെ അരയിലും എല്ലാവരുടെ കൈകളിലും കാലുകളിലും ഒക്കെ ഉണ്ടാവും ഇങ്ങനെ ചരട് കെട്ടിയിട്ട്. പല ആൾക്കാർക്കും വിശ്വാസമാണ് ഉറച്ചിട്ടില്ലെങ്കിൽ വസ്ത്രം പൊക്കി നോക്കിയാൽ അതൊക്കെ ഉണ്ടാവും അരയിൽ. എന്താ, അതാരും കാണൂലല്ലോ. ചരട് കെട്ടുമ്പോ അത് കൈത്തണ്ടയിലുണ്ടാകും, കുപ്പായം കൊണ്ട് മറിഞ്ഞിട്ടുണ്ടാകും. അരയിലുണ്ടാവും ഐക്കല്ലുകൾ ഇങ്ങനെ മിനി കണ്ടൻസറുകൾ ഇങ്ങനെ ഒരുപാട് ചെറുതും വലുതുമായിട്ട് ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടാകും. അതുപോലെ തന്നെ കഴുത്തിൽ കറുത്ത ചരട്, ഏലസ്, ഉറുക്ക്, നറുക്ക്, അതുപോലെയുള്ള എല്ലാ പരിപാടികളും, തകിട് അതിങ്ങനെ കൂട്ടിലാക്കിയിട്ടും അല്ലാതെയും, അതുപോലെ തന്നെ വീട്ടിന്റെ പല ഭാഗങ്ങളിൽ ചികിത്സയ്ക്ക് വേണ്ടി, അവിടെ താമസിക്കുന്ന ആളുകളുടെ രോഗശമനത്തിന് വേണ്ടി വീടിന്റെ നാല് മൂലകളിൽ ഇങ്ങനെ കുപ്പി തൂക്കുന്ന ഏർപ്പാട്, തകിട്, അതുപോലെ തന്നെയുള്ള വസ്തുക്കൾ ഫ്രെയിം ചെയ്ത് വെക്കുന്ന ഏർപ്പാട്, ഇതൊന്നും ഇസ്ലാം അനുവദിച്ചിട്ടുള്ള ആത്മീയ ചികിത്സയല്ല. തികച്ചും ശിർക്കൻ ചികിത്സകളാണ്, അന്ധവിശ്വാസങ്ങളാണ്. അതുപോലെ ചികിത്സയുടെ പേരിൽ കോഴിമുട്ടന്മേലെഴുതുക, കരിക്കിന്മേലെഴുതുക, വെള്ളരിക്കന്മേലെഴുതുക, അതുപോലെ തന്നെ എന്നിട്ട് പ്രത്യേകമായി തീക്കുണ്ടാരത്തിലേക്ക് അത് എറിഞ്ഞ് ഹോമം നടത്തുക, അങ്ങനെയുള്ള ഹോമങ്ങളും അതുപോലെ ബുദ്ധിമുട്ടുകൾ അറുത്തുകളയാനുള്ള തേങ്ങ കൊണ്ട് മുട്ടറുക്കലും അതുപോലെയുള്ള സർവ്വ ചികിത്സാ രീതികളും ഇസ്ലാം വിരോധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. മാത്രമല്ല, അത്തരത്തിലുള്ള കാര്യങ്ങൾ നിർദ്ദേശിക്കുന്ന ചികിത്സാരികൾ ഇവർ ജ്യോത്സ്യന്മാരെന്ന പേരിലും കണക്കന്മാരെന്ന പേരിലും മഷിനോട്ടക്കാരെന്ന പേരിലുമൊക്കെ സമൂഹത്തിലുള്ള ആളുകളുടെ ദൗർബല്യങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നുണ്ടാകും. അവരെ സമീപിക്കുന്നത് പോലും വലിയ പാതകമാണ്. മന്നത്താ റാഫൻ ഫസഅലഹു അൻ ശൈഇൻ ലം തുഖ്ബൽ ലഹു സ്വലാത്തു 40 ലൈലാ. ആരെങ്കിലും അറാഫിനെ സമീപിച്ചു കഴിഞ്ഞാൽ ഈ രൂപത്തിലുള്ള ഭാവി പ്രവചിക്കുന്ന, രോഗം മാറാൻ വേണ്ടിയിട്ട് ആ നിലക്ക് ആരോ സിഹിർ ചെയ്തതാണ്, മറ്റെന്തോ സംഭവിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് അതിനുവേണ്ടി ഇത്തരത്തിൽ ഇസ്ലാം അനുവദിച്ചിട്ടുള്ള മാർഗങ്ങളല്ലാത്ത മാർഗങ്ങളുമായിരിക്കുന്ന ആളുകളെ സമീപിച്ച് അവരോടെന്തെങ്കിലും ചോദിച്ചാൽ തന്നെയും ഈ ചെന്നവന്റെ 40 ദിവസത്തെ നിസ്കാരം ബാത്തിലായി. 40 ദിവസത്തെ നിസ്കാരത്തിന്റെ കൂലിയാണ് പോയി കിട്ടും ഇത്തരം ചികിത്സാരികളെ സമീപിച്ചു കഴിഞ്ഞാൽ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ റതാ കാഹിനൻ ഔ അറാഫൻ ഫസദ്ദഖഹു ബിമാ യഖൂൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും ജ്യോത്സ്യന്റെയോ കണക്കന്മാരുടെയോ പ്രശ്നം നോക്കുന്നവന്റെയോ സമീപത്തേക്ക് ചെന്നാൽ എന്നിട്ടവൻ പറയുന്നത് സത്യമാണെന്ന് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇറക്കിക്കൊടുത്തിട്ടുള്ളതിൽ അവൻ കാഫിറായി കഴിഞ്ഞു. അപ്പൊ അനിസ്ലാമികമായ അള്ളാഹു ഒരിക്കലും അനുവദിച്ചിട്ടില്ലാത്ത രൂപത്തിലുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ശിർക്കൻ മന്ത്രങ്ങളെ ഒരിക്കലും സമീപിക്കാൻ പാടില്ല. എന്നാൽ അതിന്റെ പേരിൽ യഥാർത്ഥ മന്ത്രങ്ങളെ നിഷേധിക്കാനും പാടില്ല. ഇന്ന് മന്ത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സമൂഹത്തിൽ കാണുന്ന രണ്ട് നിലപാടുകളെ സംബന്ധിച്ച് മഹാനായ മുഹമ്മദ് അമാനി മൗലവി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറയാണ്, മന്ത്രത്തോടും അതുപോലുള്ള ചികിത്സയോടും മിക്കവാറും രണ്ട് തരത്തിലുള്ള സമീപനങ്ങളാണ് ആളുകൾക്കിടയിലുള്ളത്. മന്ത്രത്തെ സംബന്ധിച്ച് ഇന്ന് ആളുകൾ രണ്ട് തരക്കാരാണ്. ഒരു വിഭാഗം തീരെ അവിശ്വസിക്കുന്നു, ഒരു കൂട്ടർ തീരെ അവിശ്വസിക്കലാണ് ചില ആൾക്കാരുടെ പണി. ഖുർആൻ കൊണ്ടുള്ള മന്ത്രമോ മാമൂൽ മന്ത്രമോ ഏതായാലും ഈ സമീപനക്കാർക്ക് അതിൽ വിശ്വാസമുണ്ടാവില്ല. മാത്രമല്ല അവർക്കതിനോടൊക്കെ പുച്ഛവുമായിരിക്കും കേട്ടോ. ഒരു വിഭാഗം ആൾക്കാർ അങ്ങനെയാണ്. മന്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് അലർജിയാണ്. ഖുർആൻ കൊണ്ട് മന്ത്രിക്ക, ഹദീസിൽ വന്നിട്ടുള്ള മന്ത്രങ്ങൾ കൊണ്ട് മന്ത്രിക്ക എന്ന് പറഞ്ഞാൽ പോലും അവർക്കതൊക്കെ പുച്ഛമാണ്. ഇന്നുണ്ട് കുറെ ആൾക്കാർ റുഖിയാന്ന് കേൾക്കുമ്പോഴേക്ക് തന്നെ അലർജി, മന്ത്രം എന്ന് കേൾക്കുമ്പോഴേക്ക് തന്നെ അലർജി. അങ്ങനെ ഇസ്ലാമിലുള്ള ഇത്തരത്തിലുള്ള മന്ത്രങ്ങളൊക്കെ ആരെങ്കിലും പരിചയപ്പെടുത്തി കൊടുത്താൽ പറയും, കണ്ടോ ഇവൻ മുജാഹിദ് പ്രസ്ഥാനത്തെ അന്ധവിശ്വാസത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണ്, നമ്മളൊക്കെ പണ്ടുണ്ടോ മന്ത്രിച്ചിരുന്ന്, ഇപ്പൊ ബരി വന്നിട്ട് ഇതാ മന്ത്രണ്ട് എന്നാ പറയുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ ഹുറാഫാത്തിലേക്ക് കൊണ്ടുപോണ പരിപാടിയാണ്. ഏതുപോലെ ജിന്നുകളോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ടീമാണ് എന്നല്ലേ നമ്മളെക്കുറിച്ച് ചില മഠയന്മാർ ഇന്നും എഴുതുന്നത്, പ്രചരിപ്പിക്കുന്നത്. അള്ളാഹു നല്ല മനസ്സവർക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ജിന്നുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വിഭാഗമാണ് എന്ന് പറഞ്ഞ് പ്രത്യേകം പേരക്കെട്ട് പറയുന്ന അക്കൂട്ടരടക്കമുള്ള പലർക്കും മന്ത്രമുണ്ട് എന്നൊക്കെ സമ്മതിക്കുമെങ്കിലും ആരെങ്കിലും ഇങ്ങനെ മന്ത്രിക്കുന്നത് കണ്ടാൽ അവൻ പഴച്ചുപോയിരിക്കുന്നു, അവൻ അന്ധവിശ്വാസത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ് എന്നൊക്കെ ആളുകൾ വിശ്വസിക്കണം. ധൈര്യമായിരുന്നോളൂ. നിങ്ങൾക്ക് രോഗം ബാധിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നത് പോലെയുള്ള ഹദീസുകളിൽ വാരിതായിട്ടുള്ള വന്നിട്ടുള്ള ഇസ്ലാം അനുവദിച്ചിട്ടുള്ള മന്ത്രങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് പുണ്യകരം തന്നെയാണ്, പ്രതീക്ഷയ്ക്ക് വകയുള്ള കാര്യം തന്നെയാണ്. അത് നമ്മൾ നടപ്പിൽ വരുത്തേണ്ടത് തന്നെയുമാണ്. ആര് പരിഹസിച്ചാലും പുച്ഛിച്ചാലും ഒരു സത്യവും സത്യമല്ലാതായി മാറുന്നില്ല.
അമാനി മൗലവിയുടെ കാലഘട്ടത്തിൽ പോലും, ഞാൻ മരിച്ചിട്ട് കുറെ കാലമായല്ലോ, അദ്ദേഹം എഴുതാണ്, മാത്രമല്ല അവർക്ക് അതിനോടൊക്കെ പുച്ഛവുമായിരിക്കും. ഒരു കൂട്ടർ അങ്ങനെയാണ്. ഇനി രണ്ടാമത്തെ ഒരു കൂട്ടരോ, ഏത് മന്ത്രവാദിയുടെയും പിന്നാലെ പോകുന്നവരാണ് രണ്ടാം തരക്കാർ. കണ്ടോ, ഏത് മന്ത്രവാദിയുടെ പിന്നാലെയും പോകുന്നവരാണ് രണ്ടാം തരക്കാർ. ഒന്നാം വിഭാഗക്കാർ പരിഷ്കാരത്തിന്റെ പേരിലാണ് അവരുടെ സമീപനം സ്വീകരിക്കുന്നതെങ്കിൽ രണ്ടാം തരക്കാർ അജ്ഞതയും അന്ധവിശ്വാസവും കാരണം വഞ്ചിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു കൂട്ടർ നിഷേധിക്കുന്ന എന്തുകൊണ്ട്? അതൊക്കെ നമ്മളെ പരിഷ്കാരത്തിന് യോജിക്കൂല എന്ന് പറഞ്ഞിട്ട് പരിഷ്കാരത്തിന്റെ പേരിലാ പലരും നിഷേധിക്കുന്നത്. ഇവരോ അന്ധവിശ്വാസത്തിന്റെ പേരിലാണ് എന്തിന്റെ പിന്നാലെ പോകും. ഒരു മന്ത്രവാദി വന്നിട്ടുണ്ട്, ഒരു മന്ത്രം വന്നിട്ടുണ്ട് പറഞ്ഞാൽ അവിടേക്ക് പോയി, അവിടെ വന്ന ഒരു ജിന്നു ബീവിയുണ്ട്, ജിന്നുമ്മയുണ്ട് എന്ന് കേട്ടാ അവിടെ പോയി, ഓരോരുത്തർ തങ്ങളുണ്ട്, ഇവിടെ ഒരു മൗലിയരുണ്ട്, മറ്റേ ആൾ ഇറങ്ങിയിട്ടുണ്ട്, അവിടെ ഇറങ്ങിയിട്ടുണ്ട് തന്നെ സർവാന്ധവിശ്വാസം. അതൊക്കെ കഴിഞ്ഞ് മുസ്ലിമീങ്ങൾ എന്ന് പേര് പറയുന്ന ഇത്തരത്തിലുള്ള തങ്ങന്മാര്, ബീവിമാര്, ജിന്നു ബീവികള് ഇവരുടെ അടുത്തൊക്കെ പോയി തീർന്നു കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലും അവർ മറ്റുള്ളയിടത്തേക്കും പോകും. ചാത്തൻ സേവാ മഠങ്ങളിൽ പോകും, ആശാരിക്കാവുകളിൽ പോകും, ഗണിതക്കാരുടെ അടുക്കൽ പോകും, ക്ഷേത്രങ്ങളിൽ പോകും, അമ്പലങ്ങളിൽ പോകും, അങ്ങനെ പലയിടത്തും അവർ പോകും. ഇങ്ങനെ പോയി തീരുന്ന എന്തിന്റെയും പിന്നാലെ പോകുന്ന ആളുകളും ഉണ്ട്. ഇത് രണ്ടും ശരിയല്ല എന്ന് മൗലവി പറഞ്ഞിട്ട് പറയാണ്, സത്യവിശ്വാസിയായ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കരണീയമായിട്ടുള്ളത് രോഗം വന്നാൽ മരുന്നുപയോഗിച്ച് ചികിത്സിക്കുകയും അതോടൊപ്പം ഹദീസുകളിൽ വന്ന ദിക്റുകളും ദുആകളും മുഖേന ആത്മീയമായ ശാന്തി നേടുകയുമാണ്. ശരിയായ മുസ്ലിം ചെയ്യേണ്ടത് എന്താ? മന്ത്രം എന്ന് കേൾക്കുമ്പോഴേക്ക് അതിനെ കളിയാക്കും പരിഹസിക്കും ചെയ്യുന്ന ഒന്നാമത്തെ ഗ്രൂപ്പിലും പെടണ്ട. മന്ത്രം എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ പിന്നാലെയും നടന്നിങ്ങനെ ഒരു ലക്കും ലഗാനുമില്ലാതെ അതിലെ വിധിക്കപ്പെട്ടതും വിരോധിക്കപ്പെട്ടതും മനസ്സിലാക്കാതെ അതിന് പിന്നാലെ പോണവരെ കൂടെയും പോണ്ട. മറിച്ച് എന്ത് ചെയ്യുക? രോഗം വന്ന അള്ളാഹു നമുക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട്, മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സിക്കണം. അങ്ങനെ ചികിത്സിക്കുക. അതിന്റെ പുറമെ ആ ചികിത്സ കൊണ്ട് മാത്രം നിർത്തണ്ട, അതിന്റെ കൂടെ ഹദീസുകളിൽ വന്ന ദിക്റുകളും ദുആകളും മുഖേന ആത്മീയമായ ശാന്തി തേടുകയും ചെയ്യണം. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ശാന്തി നേടാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം അന്ന് തന്നെ എഴുതുകയാണ്.